കോഴിക്കോട് വളയത്ത് ആറ് പേർക്ക് തെരുവുനായയുടെ കടിയേറ്റു. സ്കൂൾ വിദ്യാർത്ഥി ഉൾപ്പെടെയുള്ളവരെയാണ് നായ ആക്രമിച്ചത്. ഇന്നലെയും ഇന്നുമായാണ് വളയം ടൗണിലും പരിസരങ്ങളിലുമായി തെരുവുനായ ആളുകളെ ആക്രമിച്ചത്. ഷബീർ ഒമർ വിവരങ്ങളുമായി. ഷബീർ, എന്താണ് സ്ഥിതി? ഷബീറിലേക്കൊന്ന് വരാം. തെരുവുനായ പ്രശ്നം ചർച്ച ചെയ്യുന്നതിനായി ഇന്ന് മന്ത്രിതല യോഗം ചേരും. തദ്ദേശ സ്വയംഭരണ മന്ത്രിയും മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രിയും പങ്കെടുക്കുന്ന യോഗത്തിൽ ഇരു വകുപ്പുകളിലെയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും പങ്കെടുക്കുന്നുണ്ട്. തെരുവുനായ ശല്യം രൂക്ഷമായ പശ്ചാത്തലത്തിൽ അടിയന്തര മാർഗങ്ങൾ ആലോചിക്കുന്നതിനാണ് യോഗം. എ ബി സി ചട്ടങ്ങളിൽ ഇളവ് വേണമെന്നതാണ് കേരളത്തിന്റെ പ്രധാന ആവശ്യം. മൊബൈൽ എ ബി സി യൂണിറ്റുകൾ നിരത്തിലിറക്കുക, സാധ്യമായ ഇടങ്ങളിലെല്ലാം പുതിയ സ്ഥിരം കേന്ദ്രങ്ങൾ തുറക്കുക, വാക്സിനേഷൻ ഊർജിതമാക്കുക തുടങ്ങിയ മാർഗങ്ങളാണ് സംസ്ഥാനത്തിന്റെ പരിഗണനയിലുള്ള കാര്യങ്ങൾ. കെ ആർ സാജു കൂടുതൽ വിവരങ്ങളുമായി. സാജു, ഇന്നത്തെ യോഗത്തിന്റെ പ്രാധാന്യം എന്തുമാത്രമാണ്? അതിൽ എന്തൊക്കെ തീരുമാനങ്ങളുടെ സാധ്യതയാണ് കാണുന്നത്?
നിഷാദ്, സംസ്ഥാനത്ത് തെരുവുനായ പ്രശ്നം രൂക്ഷമാകുന്ന സാഹചര്യത്തിലാണ് ഇന്ന് മന്ത്രിതല യോഗം ഇതുമായി ബന്ധപ്പെട്ട് ചേരുന്നത്. തദ്ദേശ സ്വയംഭരണ മന്ത്രിയും മൃഗസംരക്ഷണ മന്ത്രിയും ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ രണ്ട് വകുപ്പുകളിലെ ഉന്നത ഉദ്യോഗസ്ഥരും പങ്കെടുക്കുന്ന യോഗം ഇപ്പോൾ നടക്കുകയാണ്. ഈ അടിയന്തര പരിഹാര മാർഗങ്ങളാണ് യോഗം ആലോചിക്കുന്നത്. എ ബി സി ചട്ടങ്ങളിൽ ഇളവ് വേണം എന്ന് കേരളം ആവശ്യപ്പെട്ടിരുന്നു. പക്ഷെ അത് അതിൽ ഇപ്പോഴും തീരുമാനങ്ങൾ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. മൊബൈൽ എ ബി സി യൂണിറ്റുകൾ നിരത്തിലിറക്കുക, സാധ്യമായ പുതിയ സ്ഥിരം കേന്ദ്രങ്ങൾ ഉടൻ തുറക്കുക, അതുപോലെ വാക്സിനേഷൻ നടപടികൾ ഊർജിതമാക്കുക എന്നിങ്ങനെയുള്ള മൂന്ന് പ്രധാനപ്പെട്ട മാർഗങ്ങളാണ് ഇന്നത്തെ യോഗത്തിൽ ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു കർമ്മ പദ്ധതിക്ക് തന്നെ മന്ത്രിതല യോഗത്തിൽ തീരുമാനമുണ്ടായേക്കും. അല്പസമയത്തിനകം യോഗത്തിന് ശേഷം മന്ത്രിമാർ നേരിട്ട് മാധ്യമങ്ങളെ കണ്ട് ഇക്കാര്യങ്ങൾ വിശദീകരിക്കും. ഏതാണ്ടും ഏതായാലും അടിയന്തര പരിഹാര മാർഗങ്ങൾ സംബന്ധിച്ച ഒരു രൂപരേഖ ഇന്നത്തെ യോഗം തയ്യാറാക്കും എന്ന കാര്യം ഉറപ്പാണ് നിഷാദ്.
ശരി, സാജുവാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. തെരുവുനായ ശല്യം വർദ്ധിക്കുന്ന പശ്ചാത്തലത്തിൽ ഒരു മന്ത്രിതല യോഗം നടക്കുന്നു. അതിനെ എങ്ങനെ പരിഹരിക്കാം, മറികടക്കാമെന്ന കാര്യത്തിൽ ഒരു രൂപരേഖ ഉണ്ടാക്കും. കേന്ദ്ര സർക്കാരിൽ നിന്നുണ്ടാവുന്ന ഇളവുകളുണ്ട്. ആ കാര്യത്തിൽ സമ്മർദ്ദം ചെലുത്താനും ഒരുപക്ഷെ യോഗം തീരുമാനിച്ചിരിക്കും.